അബ്ദുൾ റഹീമിന്റെ കഥയാണ്, അതിലൊരുപാട് മെസ്സേജുകളുണ്ട്. ഈ സിനിമയിലൂടെ ഒരു ചാരിറ്റി പ്രവർത്തനത്തിന് കൂടെ സാധ്യതയുള്ളതായതുകൊണ്ട് നല്ല തുടങ്ങി വെച്ചത് നല്ല കാര്യം. അതിലൂടെ വന്ന ആ പ്രോജക്റ്റുകളൊക്കെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെ ആവട്ടെ എന്നുള്ളൊരു ചിന്ത വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ സിനിമ എടുക്കാനോ സിനിമയിൽ അഭിനയിക്കാനോ ഒന്നും താല്പര്യമുള്ള ആളല്ല. അറബികളുടെ റിയൽ ക്യാരക്ടർ എന്താണെന്നൊക്കെ ഗൾഫായിട്ട് ബന്ധമുള്ളവർക്ക് അറിയാം. കാരണം നമ്മൾ ആദ്യം കാണുമ്പോൾ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, മൂക്കും മുട്ടിക്കും. നമ്മൾ വിചാരിക്കും ലോകത്തിൽ ഇത്രയും നല്ല ആൾക്കാർ വേറെ ഇല്ല എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് the realities. സ്നേഹം കൂടിയിട്ടുണ്ട്. സാധാരണ കാണുമ്പോൾ സെൽഫി എടുക്കലും കൈ കാണിക്കലും ഒക്കെയുള്ള ഇതാണ്. ഇപ്പോൾ ഷെയ്ഖിൻ്റെ പകരം കെട്ടിപ്പിടിക്കല ഉമ്മ വെക്കലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ ഒരു ആക്കം കൂട്ടിയിട്ടുണ്ട്. സ്നേഹം ഉണ്ട്. അത് ആ ഒരു പോസിറ്റീവ് എനർജി, അത് കാണിക്കാൻ വേണ്ടിയല്ല, ഫ്രം the heart എന്നുള്ള ആ സ്നേഹം നമുക്ക് മനസ്സിലാവും ജനങ്ങളെ വഴിയിൽ കാണുമ്പോൾ. അതൊക്കെ വലിയ സുഖമല്ലേ, പൈസ കൊടുത്താൽ കിട്ടാത്തതല്ലേ ആ റിയൽ സ്നേഹം. നമ്മളീ തെണ്ടാൻ പോകുമ്പോൾ കൈ നീട്ടുമ്പോൾ ഇതൊക്കെ തരണേന് ജനങ്ങളിലേക്കുള്ള ഇത് എത്തിച്ചു, അവയർനെസ് ജനങ്ങളിലേക്ക് ഈ സ്പീഡിൽ ഇത് എത്തിച്ചു. അതിന് മീഡിയ ശരിക്കും സപ്പോർട്ട് ചെയ്തു. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളെ കണ്ട് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അരമണിക്കൂർ അയാളുടെ അടുത്ത് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് ഇപ്പോഴും തിരുവനന്തപുരത്ത് നിന്ന് പോരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോഴേക്കും ഇതിനെക്കുറിച്ച് പറയുമ്പോഴേക്കും ജനങ്ങൾക്ക് അറിയാം, പറയാൻ തുടങ്ങുമ്പോഴേക്കും അറിയാം. അതുകൊണ്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചു. അത് മീഡിയ ആണ്, അതിന്റെ ജഡ്ജ്മെന്റ് നിങ്ങളാണ് നടത്തിയത്. ഈ നിങ്ങളുടെ തൂലിക ചലിച്ചത് കൊണ്ടാണ്, അതിലൂടെയാണ് ഈ ജഡ്ജ്മെന്റ്, ഇതിന്റെ രക്ഷ മീഡിയ സപ്പോർട്ട് തന്നെയാണെന്ന് ഒരു സംശയമില്ല. അല്ലാതെ ഇമ്പോസിബിൾ. നമ്മളൊക്കെ ഇറങ്ങിയാലും അതിന് ഇത് കിട്ടണ്ടേ, സപ്പോർട്ട് കിട്ടണ്ടേ. That's a real support from media. ഒരു മോർ ദാൻ 50% ഇതിന്റെ സപ്പോർട്ട് വന്നിട്ടുള്ളത് മീഡിയ തന്നെയാണ്. രക്ഷിച്ചെടുക്കാൻ വേണ്ടി, തൂക്കുകയറിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഞാനും പല സംഘടനകളും മനുഷ്യസ്നേഹികളുമൊക്കെ ചേർന്ന് നടത്തിയ യാചക യാത്ര സിനിമയാക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിലൂടെ ലക്ഷ്യമിടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളുടെ മലയാളികളുടെ ഐക്യം, അവരുടെ ആ will power, കൂട്ടായ്മ, ആ വികാരം. മലയാളിക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മറ്റൊരു രാജ്യം നമ്മുടെ മലയാളിയെ അവിടെ തല അറക്കുന്നു എന്നുള്ള ആ ഒരു വികാരം ഉൾക്കൊണ്ട് അവിടെ ജാതി മതം കക്ഷി രാഷ്ട്രീയം ഒന്നും നോക്കാതെ ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ ആ സഹോദരനെ രക്ഷിക്കാൻ ഒരുമിച്ച് നിന്ന അതൊരു റിയൽ ട്രൂ സ്റ്റോറിയാണ്. ലോകം കണ്ടതാണ്, ലോകത്തിന് തന്നെ മാതൃകയാണ്.
അപ്പോൾ ആ മലയാളിയുടെ ആ ഒരു നന്മ, ആ ഒരു മെസ്സേജ് ലോകത്തിന് നൽകണം, നൽകത്തക്ക രീതിയിൽ അർഹിക്കുന്ന മലയാളികൾക്കൊക്കെ നമുക്കൊക്കെ അർഹിക്കാവുന്ന ഒരു മെസ്സേജാണ്. രണ്ട്, ഇതൊരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്തതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു ബിസിനസ് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സിനിമയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ദിവസേന പാവപ്പെട്ടവർക്ക് സഹായമായി നൽകും. ദിവസേന നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ബിസിനസ്സിൻ്റെ പല പ്രോഫിറ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ 25 വർഷമായി ചെയ്തു വരുന്ന പ്രവൃത്തി ഇപ്പോൾ പുതിയതായിട്ട് ബോച്ചെ ടീ ലക്കി ഡ്രോ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നും ലഭിക്കുന്നത് ദിവസേന നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഈ സിനിമ വരുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ലാഭവും ഈ പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കും. കാരണം ഞാൻ സിനിമയിൽ അഭിനയിക്കേണ്ട, സിനിമ എടുക്കണ്ട എന്ന് തീരുമാനിച്ച വ്യക്തിയാണ്. പക്ഷെ ഇത് ഒരു ചാരിറ്റിക്ക് വേണ്ടിയും വ്യത്യസ്തമായ ഈ ബോച്ചെ ഫാൻസിൽ നിന്നുള്ള അഭിപ്രായങ്ങളിലൂടെ വന്നതാണ്. എൻ്റെ അഭിപ്രായമായിട്ട് തുടങ്ങിയതല്ല. പലരും പറഞ്ഞു, നമ്മൾ കഴിഞ്ഞു പല പ്രളയം, വൈറസ്, കോവിഡൊക്കെ സിനിമയായി. അതൊക്കെ നമ്മുടെ അനുഭവമാണ്. ജനങ്ങൾ അനുഭവിച്ച കാര്യമായതുകൊണ്ട് ഇതിനൊരു പ്രാധാന്യമുണ്ട്, ഇതൊരു മെസ്സേജാണ്, ഇതൊരു നല്ല പ്രവൃത്തിക്ക് വേണ്ടി നമുക്ക് ചെയ്തുകൂടെ എന്ന് ഉള്ള അഭിപ്രായം വന്നപ്പോഴാണ് അതിനെക്കുറിച്ച് വെറും മിനിഞ്ഞാന്നാണ് ഈ തീരുമാനം എടുത്തത്. അപ്പം ഇതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Any questions please?
ഇതിന്റെ പ്രാരംഭ പ്രവർത്തനം തുടങ്ങിയോ? ആരൊക്കെയായി അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയോ?
ബ്ലെസ്സി ആയിട്ട് സംസാരിച്ചു. അപ്പോൾ ബ്ലെസ്സി പോസിറ്റീവാണ്, നമുക്ക് നോക്കാം സംസാരിച്ചിട്ട് എന്നുള്ള പോസിറ്റീവായിട്ടുള്ള മറുപടി തന്നെ.
താങ്കൾ അഭിനയിക്കുമോ? താങ്കൾ അഭിനയിക്കില്ലേ?
ഇല്ല, ഞാൻ അഭിനയിക്കില്ല. നമ്മൾ അനുഭവിക്കൽ മാത്രമേ ഉള്ളൂ, അഭിനയമില്ല.
നായകനായിട്ടിപ്പോ ആരെ അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ വന്നിട്ടുണ്ടോ?
ആ മനസ്സിലുണ്ട്, പക്ഷെ നമ്മൾ അവരായിട്ട് ഒന്നും സംസാരിക്കാനുള്ള നേരം കിട്ടിയിട്ടില്ല. അപ്പൊ ആദ്യം ബ്ലെസ്സി ആയിട്ട് സംസാരിച്ചു. എന്താ നിങ്ങളുടെ അഭിപ്രായം? ആരാ സൂട്ടാവുക?
ഈ യാത്ര മാത്രമാണോ അതോ റഹീമിന്റെ മൊത്തം ജീവിതമാണോ?
അല്ല അല്ല, യാത്ര മാത്രമല്ല, ഈ അബ്ദുൾ റഹീമാണ് ഇതിന്റെ, അബ്ദുൾ റഹീമിന്റെ കഥയാണ്.
അതിനോട് ബന്ധപ്പെട്ട് ഇപ്പോൾ സൗദി ജയിലൊക്കെ, സൗദി ഗൾഫിൽ പോയിട്ടുള്ളവർക്കും ജയിലിൽ പോയവർക്കും പോയാത്തവർക്കും ഒക്കെ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നുണ്ട്, ജയിലിൽ പോയില്ല. കുവൈറ്റിൽ ചെയ്യാത്ത കുറ്റത്തിന് ഒരു ദിവസം ഇരുന്നു. അതിൻ്റെ വേദന കൊണ്ടാണ് നമുക്കറിയാം ഒരു ദിവസം ഇരുന്നപ്പോഴുള്ള വേദന. അപ്പോഴാണ് ഈ 18 വർഷം നിരപരാധി ഇത് അനുഭവിക്കുക എന്ന് പറയുമ്പോൾ എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൽ ഇടപെടാൻ കാരണം. അല്ലെ, ഗൾഫിലുള്ളവർക്ക് അറിയാം അവിടുത്തെ നിയമവും ജയിലും അവിടെ ഉണ്ടാവുന്ന അനുഭവങ്ങളും, അല്ലെങ്കിൽ അറബികളുടെ റിയൽ ക്യാരക്ടർ എന്താണെന്നൊക്കെ ഗൾഫായിട്ട് ബന്ധമുള്ളവർക്ക് അറിയാം. കാരണം നമ്മൾ ആദ്യം കാണുമ്പോൾ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, മൂക്കും മുട്ടിക്കും. നമ്മൾ വിചാരിക്കും ലോകത്തിൽ ഇത്രയും നല്ല ആൾക്കാർ വേറെ ഇല്ല എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് the realities. പിന്നെ ആടുജീവിതം കണ്ടു കാണുമല്ലോ നിങ്ങൾ, പത്രക്കാർ സിനിമ കാണാണ്ടിരിക്കില്ല. ആടുജീവിതം ഒക്കെ കാണിച്ചത് അത് ശരിക്കും ആ ഗൾഫിനെ ഒപ്പിയെടുത്തിരിക്കുകയാണ്. ശരിക്ക് ഈ അറബ്സിനെ ടാറടിക്കാന്നുള്ള ഉദ്ദേശിക്കുന്നില്ല. ഒരു രാജ്യത്തിൻ്റെ ആ സംസ്കാരം എന്താണെന്ന് നമ്മളൊക്കെ അറിയുന്നത് കാണിക്കുന്നു, റിയാലിറ്റി. ഒരു പക്ഷേ മാറ്റം ഉണ്ടായിക്കൂടാന്നില്ല. ഇതുപോലെ സിനിമകളിലും ഇതൊക്കെ ഒരു മെസ്സേജ് അല്ലേ, അവരും ചിന്തിച്ചു കൂടാന്നില്ലേ. അപ്പൊ ആദ്യത്തെ വിട്ടിട്ട് കുറച്ചൊക്കെ മാറ്റങ്ങളായി. ഇപ്പോഴും തലർത്ത് കൊല്ലുന്ന സംവിധാനങ്ങളും, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് വക്കീലും അല്ലെങ്കിൽ വാദങ്ങളും കാര്യങ്ങളും അതിൻ്റെ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് പല അനുഭവങ്ങളും അവിടെ എനിക്കറിയുന്നവരുണ്ട്. കോടതിയിൽ അതായത് ഒരു സ്പോൺസർ എന്താണ് എഴുതി കൊടുക്കുന്നത് അവിടുത്തെ ഒരു ഡ്രൈവറെ കുറിച്ചോ അവിടുത്തെ ഒരു വേലക്കാരൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു അടിമകളെ പോലെയാണ്. അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. മനുഷ്യർ ഇപ്പോൾ പല രാജ്യത്തും മലയാളികൾ പോയി വർക്ക് ചെയ്യുന്നുണ്ട്. അവരോടുള്ള സമീപനവും കാര്യങ്ങളൊക്കെ വ്യത്യാസമാണ്. ഇവിടെ ഇതൊരു അടിമകളെ പോലെ വാങ്ങുന്ന പോലെയാണ്. അവരുടെ അണ്ടറിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പാസ്പോർട്ട് വാങ്ങിച്ചു വെക്കുക, പിന്നെ ഒരു അടിമയാണ്, ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റില്ല, സ്വാതന്ത്ര്യമില്ല. തെറ്റിക്കഴിഞ്ഞാൽ കളവാണോ എന്താണോ അവർ എഴുതി കൊടുക്കുന്നത്, ആ സ്പോൺസർ എഴുതി കൊടുത്താൽ അത് FIR ആവും. ആ FIR തന്നെ കോടതിയിലെത്തുന്ന വിധിയും അത് തന്നെ. ഭൂരിപക്ഷം പഠിച്ചു നോക്കിയാൽ കാണാം, വിധി സ്പോൺസർ പറയുന്നതാണ് ജഡ്ജ്മെന്റ്. അത് വിട്ടിട്ട് വാദിക്കാനോ അവിടെ വെരി എക്സ്പെൻസീവ് അഡ്വക്കേറ്റ്സ് ഒക്കെ ഇവിടുത്തെ പോലെയല്ല. അറബിയിൽ എന്തൊക്കെയോ പറയും, ട്രാൻസ്ലേഷനൊക്കെ ഉണ്ടെന്ന് പറയും. നമ്മൾ മനസ്സിലായാലും ഇല്ലെങ്കിലും പ്രതി നിന്നിങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കും, അവിടെ എഴുതിക്കൊണ്ടിരിക്കും. തീരുമാനമാണ്. അല്ലാണ്ട് വാദിച്ച് ജയിച്ച് ഇവിടുത്തെ പോലെ നല്ല വക്കീലിനെ വെച്ച് അതിൻ്റെ പോയിന്റ്സിലേക്ക് കടന്നിട്ട് ആർഗ്യ ചെയ്തുകൊണ്ട് ഫൈറ്റ് ചെയ്തുകൊണ്ട് നിരപരാധിത്വം തെളിയിക്കുന്ന സംവിധാനങ്ങളൊക്കെ കുറവാണ്. തീർച്ചയായിട്ടും ഓരോ രാജ്യങ്ങളിലും ഓരോ കാലഘട്ടത്തിലാണ് പല മാറ്റങ്ങൾ വന്നിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ Why not? നല്ല മെസ്സേജുകൾ കൊടുക്കുക, റിയാലിറ്റി. ഇനി അതിന് വേണ്ടി ചെയ്യുന്നതല്ല ഇത്. ഇത് അബ്ദുൾ റഹീമിന്റെ കഥയാണ്. അതിലൊരുപാട് മെസ്സേജുകളുണ്ട്. ഈ സിനിമയിലൂടെ ഒരു ചാരിറ്റി പ്രവർത്തനത്തിന് കൂടെ സാധ്യതയുള്ള ആയതുകൊണ്ട് നല്ല തുടങ്ങി വെച്ചത് നല്ല കാര്യം. അതിലൂടെ വന്ന ആ പ്രോജക്റ്റുകളൊക്കെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെ ആവട്ടെ എന്നുള്ളൊരു ചിന്ത വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ സിനിമ എടുക്കാനോ സിനിമയിൽ അഭിനയിക്കാനോ ഒന്നും താല്പര്യമുള്ള ആളല്ല. ഞാൻ രാവിലെ സാധാരണയായിട്ട് ദിവസം കക്കൂസയിലിരുന്ന് പത്രം വായിക്കും, ഒരു കുപ്പി വെള്ളം അടിക്കും. ഇതാണ് എന്റെ തുടക്കം. അത് പതിവായിട്ടുള്ളതാണ്. അങ്ങനെ ആയാലേ നമ്മുടെ പരിപാടികളൊക്കെ നടക്കുകയുള്ളൂ. അതൊരു ശീലമായിപ്പോയി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പത്രം വായിക്കുമ്പോഴാണ് ഇതിൽ കണ്ടത്. ഇതിൽ കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ ഈ കുവൈറ്റിൽ ഇങ്ങനെ ഒരു കുറ്റം ചെയ്യാതെ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് അത് ഇതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് നമുക്കതിന്റെ വേദന അറിയാം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ ഇനി അദ്ദേഹത്തിന്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വിളിച്ച് ചോദിച്ചു അവരെ ഇതൊക്കെ ആയിട്ട്. അപ്പോൾ 2 കോടി 40 ലക്ഷം രൂപ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ഡിഫറൻസിൽ ഇത്രയും ദിവസങ്ങളുള്ളൂ. അപ്പോൾ തീരുമാനമാണ് അബ്ദുൾ റഹീം വധിക്കപ്പെടും എന്ന് ഉറപ്പായി. അപ്പോഴാണ് ഞാൻ കുറച്ചിങ്ങനെ എല്ലാ ജില്ലയിലും നമ്മുടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗങ്ങളെയൊക്കെ വിളിച്ചു. അവർ ധൈര്യം വന്നു. ഇറങ്ങുക തന്നെ. നമ്മൾ പലതും ചെയ്തിട്ടുള്ളതല്ലേ. ഈ കാസർഗോഡ് ടു ട്രിവാൻഡ്രം ഇത്ര 812 കിലോമീറ്റർ ഓടാൻ ആ സമയത്തും പലരും എന്നെ നിരുത്സാഹിപ്പിച്ചു. ഇതൊക്കെ നടക്കുന്ന കാര്യം ഈ ചൂടത്ത് മാർച്ചിലും ഏപ്രിലൊക്കെ. ഒരു ധൈര്യം, ഒരു ആത്മവിശ്വാസം വെച്ചങ്ങ് ഇറങ്ങി ഓടിയെത്തി. അതുപോലെ ഇപ്പം ഇറങ്ങുമ്പോഴും ഇത്രയും ഭീമമായ സംഖ്യയൊന്നും കേരളത്തിൽ നിന്ന് കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല, നല്ലൊരു കാര്യത്തിന് കൈ കാണിച്ചാൽ മലയാളികൾ തരും. ഞാൻ ആദ്യമായിട്ടാണ്, എന്ന് വരെ പിരിവെടുത്തിട്ടില്ല, യാതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഇറങ്ങി നടന്നു. അതുപോലെ ഇങ്ങനെ ഓരോ വെച്ചിട്ട് അങ്ങ് ഒരു ധൈര്യത്തിൽ അങ്ങ് ഇറങ്ങി, അപ്പോൾ അങ്ങ് നടന്നു എന്നുള്ളതാണ്. നമ്മൾ ആത്മവിശ്വാസത്തിൽ നല്ല കാര്യത്തിന് ക്ലിയറായിട്ട് ഇറങ്ങിയാൽ അത് വിജയിക്കും എന്നുള്ളൊരു വിശ്വാസമാണ്. അതിപ്പോൾ അന്വേഷിക്കുമ്പോൾ 2-3 രീതിയിലാണ് പറയണത്. ഒരു മാസം എന്ന് പറയുന്നുണ്ട്, മാക്സിമം സ്പീഡാക്കിയാൽ 2-3 ആഴ്ചയിൽ എത്തുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു മാസത്തിനുള്ളിൽ സാധാരണഗതിയിൽ എത്തേണ്ടതാണ് ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച്. പിന്നെ കാര്യങ്ങളൊക്കെ ഇത്രയല്ലേ ഉള്ളൂ. അതിന്റെ ഒരു കോടതിയും കാര്യങ്ങളും ഒക്കെ എന്തായാലും അവിടെ അറിയിച്ചിട്ടുണ്ട്. അവിടുത്തെ അഡ്വക്കേറ്റ് അവിടെ കോർട്ടിനെ ധരിപ്പിച്ചു കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി എന്റെ സ്റ്റെപ്പായിട്ട് നീങ്ങണം. എന്റെ ആഗ്രഹം എല്ലാവരും എന്നല്ല, നിരപരാധികൾ, നമ്മൾ പറയില്ലേ, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്ന ഇതിൽ ഞാൻ നിരപരാധികളെ പലപ്പോഴും ഇതിന് പല സമയത്തൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പല സഹായങ്ങളും ചെയ്തു വരുന്നു. ഇതുപോലെ പല ആവശ്യങ്ങൾക്കും നമ്മൾ ചെയ്യും. അതിനുവേണ്ടി ഞങ്ങൾ ബിസിനസ്സിന്റെ ലാഭവിഹിതം വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് പിരിവെടുക്കുന്നത്. തീർച്ചയായിട്ടും സോഷ്യൽ വർക്ക് എൻ്റെ ഒരു പാഷനാണ്. മറ്റുള്ളവരുടെ മുഖത്ത് സന്തോഷം വിരിയിക്കാനും ആ സന്തോഷം കാണുമ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടുകയും ആ സന്തോഷം എനിക്ക് വളരെ വലുതാണ് ഇതിലൂടെ കിട്ടുന്നത്. മറ്റുള്ള സന്തോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനേക്കാൾ കുറച്ചൊരു everlasting the reality, real happiness ലഭിക്കുന്നു എന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രമിക്കുന്നതാണ്.
തോന്നുന്നുണ്ടോ താങ്കളുടെ ഇമേജിന്?
സ്നേഹം കൂടിയിട്ടുണ്ട്.
ആ,
സാധാരണ കാണുമ്പോൾ സെൽഫി എടുക്കലും കൈ കാണിക്കലും ഒക്കെയുള്ള ഇതാണ്. ഇപ്പോൾ ഷെയ്ക്കൻഡിന് പകരം കെട്ടിപ്പിടിക്കല ഉമ്മ വെക്കലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ആക്കം കൂട്ടിയിട്ടുണ്ട്. സ്നേഹം ഉണ്ട്. അത് ആ ഒരു പോസിറ്റീവ് എനർജി അത് കാണിക്കാൻ വേണ്ടിയല്ല, ഫ്രം the heart എന്നുള്ള ആ സ്നേഹം നമുക്ക് മനസ്സിലാവും ജനങ്ങളെ വഴിയിൽ കാണുമ്പോൾ. അതൊക്കെ വലിയ സുഖമല്ലേ, പൈസ കൊടുത്താൽ കിട്ടാത്തതല്ലേ. ആ റിയൽ സ്നേഹം എന്നുള്ളത് വലിയ ഒരിതാണ്.
ഇത്ര ഇമേജ് ആയിട്ട്
സിനിമ നിർമ്മിക്കുന്ന സാറിന് തന്നെയാണോ സിനിമ നിർമ്മിക്കുന്നത്?
പ്രൊഡക്ഷൻ ഞാനാണ് ചെയ്യുന്നത്. പലരും ഇങ്ങനെ ജോയിന്റ് വെഞ്ചറിന് വേണ്ടിയിട്ട് ഇങ്ങനെ കേട്ടറിഞ്ഞിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നോക്കാം, ജോയിന്റ് വെഞ്ചറായിട്ട് ചെയ്യണേ അങ്ങനെ എങ്ങനെയായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ബജറ്റൊക്കെ ബജറ്റ്.
ബഡ്ജറ്റ് ഒന്നും അറിയില്ല. ഇത് ജസ്റ്റ് ഒരു ആഗ്രഹം വന്നു, പലരും അഭിപ്രായം പറഞ്ഞു, എന്നാ ശരി നോക്കാം, നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ എന്നുള്ളതുകൊണ്ട്.
ഈ മലയാളികൾക്ക് ഇത്രയധികം സ്നേഹം തോന്നി തുടങ്ങിയത് കൊണ്ടേ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണേ ഞാൻ 10 വർഷം ഓടിയില്ലേ ഈ വേൾഡ് റെക്കോർഡ് ഇതൊക്കെ ആയിട്ട്. ആ സമയത്താണ് ഫേസ്ബുക്കിലൊക്കെ 10-24 ലക്ഷം ഫോളോവേഴ്സും പിന്നെ ഫാൻസും ഇതൊക്കെ വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ സമയം തൊട്ടേ ഞാൻ നിന്ന് ഇപ്പോൾ ഒരു മന്ത്രിയായിട്ടുണ്ടാവും മിനിമം. പക്ഷെ ഞാൻ വോട്ട് പോലും ചെയ്യാത്ത എനിക്ക് എൻ്റെ ജാതി മനുഷ്യജാതി, മതം സ്നേഹമതം, വോട്ട് ചെയ്തിട്ടില്ല, എല്ലാവരുമായിട്ടും നല്ല അടുപ്പാ, എനിക്കൊരു പക്ഷഭേദമൊന്നുമില്ല. I am free from these all the things. ഇങ്ങനത്തെ വികാരങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിന്നിട്ട് ഇതുപോലെയുള്ള സർവീസും ബിസിനസ്സും അത്യാവശ്യം കാര്യങ്ങളും ജീവിതം അങ്ങനെ ഒരു ആംഗിളിൽ എൻജോയ് ചെയ്ത് പോകുന്ന ഒരാളാണ്.
വോട്ട് ചെയ്യാത്ത എന്താ?
വോട്ട് ചെയ്യാത്ത തെറ്റാണ്, പല ദുശീലങ്ങളിൽ ഒരു ദുശീലം എന്ന് പറയാം.
അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞേ.
മനുഷ്യരല്ലേ, എന്തെങ്കിലുമൊക്കെ ചോദിച്ചാ വേണ്ടേ, എന്താ നിങ്ങൾക്കുള്ള ഒരു ദുശീലം എന്ന് ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ പറയാവുന്ന രണ്ടെണ്ണം വേണ്ടേന്ന് വെച്ചിട്ട്.
ഈ റഹീമിന്റെ കുടുംബത്തോട് സംസാരിച്ചിട്ടുണ്ടോ ഈ സിനിമയാക്കുന്ന കാര്യം?
ഇല്ല, ഒന്നും സംസാരിച്ചത് ഇതാണ്. സാധാരണഗതിയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. കുറച്ച് കഴിഞ്ഞാൽ തള്ളി താഴെ ഇടുമെന്നുള്ള അതിപ്പോ കുറച്ചൊക്കെ ഉണ്ടാവും. മനുഷ്യരെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഒരു സൈക്കോളജിയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പുള്ള 100% സപ്പോർട്ട് ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ കുറച്ച് പേരൊക്കെ മാറിക്കോണം. അത് പിന്നെ എന്താ വെച്ചാൽ ഈ ബിസിനസ് മാൻ ആവുമ്പോൾ നമുക്ക് 100% സപ്പോർട്ട് കിട്ടില്ല. വ്യക്തിപരമായിട്ട് എന്നോട് വൈരാഗ്യമോ ദേഷ്യമൊന്നും ഇല്ലെങ്കിൽ പോലും പല പല ബിസിനസ്സുകൾ തുടങ്ങുമ്പോൾ അവിടെയൊക്കെ ശത്രുക്കൾ കൂടി വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഒരു ബിസിനസ്സും ചെയ്യാതിരുന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ വൈരാഗ്യങ്ങൾ കുറയും. പക്ഷെ അപ്പോഴും പ്രശ്നം ഉണ്ടാവും. ചിലപ്പോൾ ഒരു പണിയെടുക്കാണ്ട് ഒരു ബിസിനസ്സും ചെയ്യാണ്ടിരിക്കും, ആ തെണ്ടി ഒരു പണിയില്ലാണ്ട് തെണ്ടി കൊണ്ട് നടക്കണില്ലേ എന്ന് പറയും. അപ്പോഴും പറയും അതിന് രണ്ട് വശം ഉണ്ടാവും. അതൊന്നും നമ്മൾ കണക്കാക്കുന്നില്ല. നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കുമ്പോൾ നമുക്കൊരു ഉത്തരം കിട്ടും, അതിൽ പോകാനേ പറ്റുള്ളൂ. അല്ലാണ്ട് എല്ലാവരെയും ഒപ്പീനിയനും സപ്പോർട്ട് എടുത്ത് നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആർക്കും ഈ ലോകത്ത് സാധിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. നിമിഷപ്രിയ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരപരാധിയാണോ? കാരണം ഇതൊരു കൊലപാതകികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമായിട്ട് മാറാനും പാടില്ല. കാരണം എന്ത് ചെയ്താലും മലയാളികൾ കൂടിയുണ്ട് തന്നോ. അതുകൊണ്ട് നിമിഷപ്രിയയുടെ കുറിച്ചിട്ട് പല പല അഭിപ്രായങ്ങളെ കേൾക്കണേ. അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് അവര് തെറ്റുകാരി അല്ലെങ്കിൽ എത്രയായാലും എന്താണെന്ന് അറിയില്ല. അപ്പം അത് അറിയണം. അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല, ഒറ്റയ്ക്കുള്ള തീരുമാനമല്ല ഇത്. എല്ലാവരുടെയും എല്ലാ ജില്ലകളിലും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റേഴ്സുമായി ആലോചിക്കും, മറ്റു സംഘടനകളായിട്ട് ആലോചിക്കും. എന്നിട്ട് അതിനെക്കുറിച്ച് നിജസ്ഥിതി പഠിച്ചിട്ട് അവർ നിരപരാധിയാണ്, നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിൽ മനഃപൂർവ്വം ഒരു കൊലപാതകമായിരുന്നു, നിങ്ങൾക്കായിരിക്കും കൂടുതൽ അറിയാം അതിനെക്കുറിച്ച് പറയാൻ അല്ലേ? കൊലപാതകം ചെയ്യാൻ വേണ്ടിയല്ല, ഇഞ്ചക്ഷൻ വെച്ചിട്ടൊന്ന് മയക്കാൻ ചെയ്താന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നോക്കേണ്ടി വരും. തീർച്ചയായിട്ടും അതിൽ ഭൂരിപക്ഷ അഭിപ്രായം ജനങ്ങളുടെ എടുത്തുകൊണ്ടായിരിക്കും അതിൻ്റെ തീരുമാനത്തിൽ. അതാണല്ലോ ജനഹിതമാണല്ലോ നമുക്കറിയേണ്ടത് വ്യക്തിപരമായിട്ട്. ഉണ്ട്, പലതും കാണുന്നുണ്ട്. അതിപ്പോൾ എന്ത് ചെയ്യുമ്പോഴും ഉണ്ടാവുമല്ലോ. അങ്ങനെ വരേണ്ട കാര്യമില്ല. മുസ്ലിം ആയതുകൊണ്ട്, ഞാൻ ക്രിസ്ത്യാനിയാണ്, പക്ഷെ എനിക്ക് പ്രത്യേക ജാതി മതമൊന്നുമില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നു, മനുഷ്യമതമുള്ളൂ. അപ്പോൾ ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും അങ്ങനെ ഒന്നും നോക്കിയിട്ടല്ല, നിരപരാധിയാണ് എന്നറിഞ്ഞതുകൊണ്ട് നമ്മൾ ഇറങ്ങി. നിമിഷപ്രിയ ആയാലും ഏത് നിമിഷത്തിലാണെങ്കിലും നല്ലതാണ്, ജനൂനാണെങ്കിൽ അതിലേക്ക് ഇറങ്ങുക എന്നുള്ളൂ. തീർച്ചയായിട്ടും മുസ്ലിമിന് വേണ്ടി ഇറങ്ങി, മുസ്ലിം എന്നുള്ളതല്ല, മനുഷ്യന് വേണ്ടി ഇറങ്ങി. നാളെ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ആർക്കായാലും ജനങ്ങൾ ഒന്നിക്കും. കാരണം ഇവിടെ ഒന്നിച്ചിട്ടുണ്ട്. മുസ്ലിംസ് മാത്രമല്ല, ഭൂരിപക്ഷം മുസ്ലിംസ് ആണെങ്കിലും എല്ലാവരും പലരും ഇതിൽ നിന്ന് വന്നിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് ഫണ്ട് വന്നിട്ടുണ്ട്, ഞാൻ യൂറോപ്പിൽ നിന്ന് കൈ കാണിച്ചിട്ടുണ്ട് നമ്മുടെ കണക്ഷൻസ് അനുസരിച്ച്. ഗൾഫ് പല രാജ്യത്തുനിന്നും ഫണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ജെന്യൂനായിട്ടുള്ളൊരു കാര്യത്തിന് നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ തരും, സപ്പോർട്ട് ചെയ്യും. അത് മലയാളികളുടെ ഒരു ഐക്യവും അതിൻ്റെ ഒരു സെക്യൂരിറ്റിയാണ് മലയാളികളുടെ, കേരളത്തിൻ്റെ എന്നൊരു സെക്യൂരിറ്റി ലോകത്ത് എവിടെ പോയാലും മലയാളികൾക്ക് ഉണ്ടാവണം. നിങ്ങൾ എവിടെ പോയാലും ജെന്യൂനായിട്ടുള്ളൊരു കാര്യത്തിന് മലയാളികളുണ്ട്, നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട് എന്നുള്ള ഒരു മെസ്സേജും ആ ഒരു കോൺഫിഡൻസിൽ മലയാളികൾക്ക് ഏത് രാജ്യത്തും ജീവിക്കാവുന്നൊരു സിറ്റുവേഷൻ വരുന്നത് നല്ലതാണ്. എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാൻ അതിന് വേണ്ടിയിട്ട്. ഒരുപാട് വരുന്നുണ്ട്. അല്ലെങ്കിലും ഇതിനു മുമ്പ് തന്നെ ഒരു 7000 അപ്ലിക്കേഷൻസ് എടുക്കുന്നുണ്ട് ഈ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ. ഇപ്പൊ പുതിയതായിട്ടൊരു ഇത് തുടങ്ങിയിട്ടുണ്ട്, ബോച്ചെ ടു ഇൻസ്റ്റഗ്രാം. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് സഹായങ്ങൾ, അപ്ലിക്കേഷൻസ് എടുക്കുന്നത്, അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഇപ്പോൾ ആദ്യം തന്നെ ഈ 7000 അപ്ലിക്കേഷൻ കവർ ചെയ്യണമെങ്കിൽ 5000 കോടി രൂപ വേണം. അതൊന്നും നമ്മളെ കൊണ്ട് പറ്റണ സാധ്യമല്ല. പറ്റാവുന്ന ചെറിയ ചെറിയ സഹായം ദിവസം ചെയ്യുന്നുണ്ട്. മരുന്ന്, ഭക്ഷണം, ഓപ്പറേഷൻ, അങ്ങനത്തെ ഇടയ്ക്ക് വീട് വെച്ച് കൊടുക്കും. ഇനിയിപ്പോൾ ബിസിനസ്സുകളിൽ കിട്ടുന്ന അതിനനുസരിച്ച് ഇപ്പോൾ സിനിമ വന്നാൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മുഴുവനൊന്നും സാധ്യമാവില്ല, അതിനൊരു കുറവില്ല. ഇപ്പോൾ 7000 ഉള്ളതിനെ ഇപ്പം നോക്കിയിട്ടില്ല, 10,000 ആയോ 25,000 ആയോ ആപ്ലിക്കേഷനൊന്നും നോക്കിയിട്ട് തന്നെ ഇല്ല. അവർ വളരെ നന്നായിട്ട് നമ്മളെ സ്വീകരിച്ചു, അതിനുള്ള അപ്രിസിയേഷൻ തന്നു. തീർച്ചയായിട്ടും നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മുമ്പോട്ട് പോകാനുള്ള ഒരു എനർജിയും പോസിറ്റീവ് എനർജി തന്നെയാണ് അപ്രിസിയേഷൻ. ആരും അറിയാതെ ചെയ്യണമെന്നൊക്കെ പറയുമെങ്കിലും ഇത് ആരും അറിയാതെ ചെയ്യുന്നതൊക്കെ ഓരോരുത്തരുടെ തീരുമാനമാണ്. പക്ഷേ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ അപ്രിസിയേഷൻ, പോസിറ്റീവ് എനർജി മുമ്പോട്ട് പോകാനുള്ള ഒരു ഫ്യൂവലാണ്. വളരെ നന്നായിട്ട് അവിടുന്ന് സ്വീകരിച്ചു, നല്ല സപ്പോർട്ട് തന്നെയാണ് തന്നിട്ടുള്ളത്. അല്ല, ഞാൻ അഭിനയിക്കില്ല. ഇത് അബ്ദുൾ റഹീമിൻ്റെയാണ് കഥ. ചില ഭാഗത്ത് എൻ്റെ കഥയും അവിടെ വരണം എന്ന് അഭിപ്രായങ്ങളുണ്ട്. അത് ഒന്നും തീരുമാനങ്ങളായിട്ടില്ല. ആരാണെന്നൊക്കെ ഇനി സംസാരിക്കണം. നിങ്ങൾ വല്ല സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് പേര് പറയൂ, അത് നോക്കാം. കച്ചവടമൊക്കെ അതേപോലൊക്കെ തന്നെ പോകുന്നുണ്ട്. പിന്നെ അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല, മാറ്റങ്ങളൊന്നും അങ്ങനെ വലിയ മാറ്റമൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ പോകുന്നു. അത് നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് കച്ചവടം കച്ചവടമായിട്ട് ചെയ്യുക, അത് കച്ചവടം കച്ചവടത്തിൻ്റെ മാർക്കറ്റിംഗ്, സെയിൽസ് അത് അങ്ങനെ തന്നെ ചെയ്യണം. ഇതുപോലെയുള്ള തരംഗങ്ങൾ ഉണ്ടാകുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുന്നതൊക്കെ ഇങ്ങനെ വന്ന് താഴോട്ട് പോകുന്നുള്ളൂ. അതുകൊണ്ടൊന്നും കച്ചവടം സ്റ്റഡി ആയിട്ട് നിൽക്കില്ല. അത് കച്ചവടം കച്ചവടമായിട്ട് തന്നെ ചെയ്യണം. അത് ഉണ്ട്, നടക്കുന്നുണ്ട് ഓരോ ഭാഗത്തോടെ. ഇതിപ്പോൾ ഏത് ബിസിനസ്സും പുതിയത് ഓരോന്ന് തുടങ്ങുമ്പോഴും പാരകളും ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. സിനിമാ രംഗത്ത് ഇനി മുമ്പോട്ട് ആദ്യമായതുകൊണ്ട് അറിയില്ല എങ്ങനെയുള്ള പ്രതികരണമാവും ഉണ്ടാവുക. എന്തായാലും ഞാൻ സിനിമയിലേക്കൊന്നും പോകുന്നില്ല. ഇതിങ്ങനെ ഒരു പർട്ടിക്കുലർ സാധനം ചാരിറ്റി റിലേറ്റഡ് ചെയ്തിട്ട് നമ്മൾ പിന്മാറാന്നല്ലാതെ സിനിമാ കച്ചവടത്തിലേക്ക് പോകാൻ ഇതുവരെ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മുടെ ഒരു ഫീൽഡല്ല. സിനിമ കാണാൻ ഇഷ്ടമാണ്. ഒരുവിധം എല്ലാ സിനിമകളും കാണും തിയേറ്ററിൽ പോയിട്ട്. ഉണ്ട് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ജോയി കൈതാരമൊക്കെ ഉണ്ട്, മുമ്പോട്ട് പോകുന്നുണ്ട്. ഓക്സിജൻ സിറ്റി തട്ടിപ്പാന്നാ പറയണേ. എന്താ കാരണം, എന്താ കാര്യം എന്ന് മനസ്സിലായിട്ടില്ല ഇപ്പോഴും. ഞാൻ 62 ഏക്കർ ഭൂമി കാശ് കൊടുത്ത് വാങ്ങി. അതിൽ ആരും പാർട്ട്നേഴ്സോ ആരുടെയും ഇൻവെസ്റ്റ്മെന്റ് പോലും ഇല്ല. ഒരു 50,000 സ്ക്വയർ ഫീറ്റ് പണിതുണ്ട്. ഇനി നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പണിയും. പല പല ഭൂമികളും നമ്മൾ വാങ്ങണം. പക്ഷെ അത് പണി തീർന്നില്ല. എൻ്റെ ഭൂമിയിൽ നമ്മൾ പറഞ്ഞ പ്രോജക്റ്റ് വൈകിപ്പോയി, അതുകൊണ്ട് അത് തട്ടിപ്പാന്ന്. എന്ത് തട്ടിപ്പാണെന്ന് മനസ്സിലായി. അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ okay, thank you, thank you very much. പിന്നെ ഒരു നന്ദി പറയാനുണ്ട്. ഇതിൽ ഏറ്റവും അധികം നന്ദി പറയേണ്ടത് മീഡിയയോടാണ്.
കാരണം നമ്മളീ തെണ്ടാൻ പോകുമ്പോൾ കൈ നീട്ടുമ്പോൾ ഇതൊക്കെ തരണേന് ജനങ്ങളിലേക്കുള്ള ഇത് എത്തിച്ചു, അവയർനെസ് ജനങ്ങളിലേക്ക് ഹൈ സ്പീഡിൽ ഇത് എത്തിച്ചു. അതിന് മീഡിയ ശരിക്കും സപ്പോർട്ട് ചെയ്തു. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളെ കണ്ട് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അരമണിക്കൂർ അയാളുടെ അടുത്ത് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് ഇപ്പോഴും തിരുവനന്തപുരത്ത് നിന്ന് പോരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോഴേക്കും ഇതിനെക്കുറിച്ച് പറയുമ്പോഴേക്കും ജനങ്ങൾക്ക് അറിയാം, പറയാൻ തുടങ്ങുമ്പോഴേക്കും അറിയാം. അതുകൊണ്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചു. അത് മീഡിയ ആണ്, അതിൻ്റെ ജഡ്ജ്മെൻറ്റ് നിങ്ങളാണ് നടത്തിയത്. ഈ നിങ്ങളുടെ തൂലിക ചലിച്ചത് കൊണ്ടാണ്, അതിലൂടെയാണ് ഈ ജഡ്ജ്മെൻറ്റ്, ഇതിൻ്റെ രക്ഷ മീഡിയ സപ്പോർട്ട് തന്നെയാണെന്ന് ഒരു സംശയമില്ല. അല്ലാതെ ഇമ്പോസിബിൾ. നമ്മളൊക്കെ ഇറങ്ങിയാലും അതിന് ഇത് കിട്ടണ്ടേ, സപ്പോർട്ട് കിട്ടണ്ടേ. That's a real support from media. ഒരു മോർ ദാൻ 50% ഇതിൻ്റെ സപ്പോർട്ട് വന്നിട്ടുള്ളത് മീഡിയ തന്നെയാണ്. ഇത് ഷാറൂഖ് ഖാൻ PA ആണ്. പുള്ളി സിനിമയുടെയൊക്കെ താല്പര്യമുള്ളതാണ്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും കൂടെ ഇതിൽ കൂടെ കയറി ഇതാണ്. അപ്പോൾ ആളിപ്പോൾ ഈ മറ്റേ ഷാറൂഖ് ഖാൻ്റെ വഴി മാറി കെട്ടിയിട്ട് വേണം കയറാന്ന് വെച്ച് ആലോചിച്ചിട്ട് നിൽക്കണത്. ശരിക്കും ഷാറൂഖ് ഖാൻ്റെ പേരിടാൻ സിനിമയുടെ ആവേശം കൊണ്ട് നടനാവാൻ വേണ്ടി തന്നെ ആ പേരിട്ടതാ ആളുടെ ഉപ്പ പറഞ്ഞു കൊടുക്കും അല്ലേ?
അതങ്ങനെയാണ്.
അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇനി ഷാറൂഖ് ഖാൻ എന്ന് വഴി മാറി കൊടുക്കുന്ന അറിയില്ല, കാത്തിരിപ്പാണ്.